കാരാപ്പുഴയിലെ വെള്ളത്തിന്റെ കരുത്തിനാൽ കബനി ജലസമൃദ്ധമായി. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കാരാപ്പുഴ അണക്കെട്ടിൽ നിന്നും തുറന്നുവിട്ട വെള്ളം ഇന്നലെ രാത്രിയിലാണ് മരക്കടവിലെ താൽക്കാലിക തടയണയിൽ എത്തിയത്. വെള്ളമെത്തിയതോടെ രണ്ട് പഞ്ചായത്തുകളിലേക്കും കുടിവെള്ള വിതരണം ആരംഭിച്ചു.
കുടിവെള്ള ആവശ്യത്തിനായി കബനി നദിയിലേക്ക് മൂന്ന് ദിവസം മുമ്പാണ് കാരാപ്പുഴ ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ടത്. അറുപത് കിലോമീറ്റർ ചുറ്റിക്കറങ്ങിയാണ് വിവിധ തോടുകളിലൂടെയും പുഴകളിലൂടെയും വെള്ളം മരക്കടവിൽ കെട്ടിയ താൽക്കാലിക തടയണയിൽ എത്തിയിരിക്കുന്നത്.
ഈ വെള്ളം കാരാപ്പുഴ, മാത്തൂർ, വരദൂർ, അതുപോലെ തന്നെ കൂടൽക്കടവ് ചെക്ക് ഡാം, പാൽവെളിച്ചം ചെക്ക് ഡാം വഴി കബനി നദിയിൽ എത്തിക്കുന്നതിന് വേണ്ടി അറുപത്തിരണ്ട് മണിക്കൂർ ചരിത്രത്തിലാദ്യമായി നടത്തിയൊരു ദൗത്യമാണ്. ഈ ദൗത്യം വിജയിപ്പിച്ചത് നമ്മുടെ എഞ്ചിനീയറിംഗ് വിങ്ങിൻ്റെ വളരെ ശ്രമകരമായ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്.
കൽപ്പറ്റ, മീനങ്ങാടി, മേപ്പാടി, സുൽത്താൻ ബത്തേരി തുടങ്ങിയ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കേരള വാട്ടർ അതോറിറ്റി ജലം നൽകുന്നത് കാരാപ്പുഴ ഡാമിൽ നിന്നാണ്. കൂടാതെ കാരാപ്പുഴയുടെ രണ്ട് കനാലുകളിലൂടെ നിലവിൽ ജലം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ബ്രാഞ്ച് കനാൽ പണി പൂർത്തീകരിക്കുകയും അതിൻ്റെ അതിൽ ഈ വർഷം തന്നെ ജലം ഒഴുക്കുവാനുള്ള സംവിധാനം നടന്നു വരികയും ചെയ്യുകയാണ്. അത്തരത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊരു സ്ഥിരം സംവിധാനമായിട്ട് നിലനിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് കൂടുതൽ ഈ പ്രദേശങ്ങളിലും ഇതിനുള്ള സ്ഥിരം ഒരു സംവിധാനമായിട്ട് ഡാം ഉണ്ടാവുകയും മറ്റും ചെയ്യുന്നതായിരിക്കും ഇവിടുത്തെ സ്ഥിരം ജലക്ഷാമം പരിഹരിക്കാനുള്ളൊരു മാർഗമെന്ന് കരുതുന്നു.
മരക്കടവിൽ കെട്ടിയ തടയണയിൽ നിന്ന് വെള്ളം പമ്പ് ഹൗസിലേക്ക് അടിച്ചു കയറ്റി ശുദ്ധീകരിച്ച ശേഷം ഇരു പഞ്ചായത്തുകളിലേക്കും ജലവിതരണം ആരംഭിച്ചിട്ടുണ്ട്. കാരാപ്പുഴയിലെ കനാൽ വിതരണ ശൃംഖലയിലൂടെ അഞ്ച് ക്യൂമെക്സ് ജലമാണ് കബനിയിലേക്ക് തുറന്നിരിക്കുന്നത്. കേരളത്തിന്റെ ഭാഗം കഴിഞ്ഞതോടെ കബനിപ്പുഴ വീതി കൂടിയ നിലയിലാണ്. പാറക്കെട്ടുകളായിരുന്നു എങ്ങും. അതുകൊണ്ട് തന്നെ പതിയെ ആണ് മരക്കടവിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നത്. കൂടൽക്കടവ് തടയണയിൽ സംഭരിച്ചിരിക്കുന്ന വെള്ളം ജലനിരപ്പ് ക്രമീകരിച്ച ശേഷമാണ് താഴേക്ക് ഒഴുക്കുന്നത്. ജില്ലയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് ജലമെത്തിക്കുന്ന ശ്രമകരമായ ദൗത്യമാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ആദ്യത്തെ പരീക്ഷണം കൂടിയായിരുന്നു ഇത്. നിലവിലെ പ്രതിസന്ധി തരണം ചെയ്യാനുള്ള താൽക്കാലിക സംവിധാനമാണ് ഇതെന്ന് അധികൃതർ വ്യക്തമാക്കി. വരണ്ടുണങ്ങിയ നിലയിൽ കിടന്ന കബനിക്ക് പുതുജീവനേകിയിരിക്കുകയാണ് കാരാപ്പുഴയിലെ ജലം. കാരാപ്പുഴയുടെ കരുത്തിൽ കബനി വീണ്ടും ജലസമൃദ്ധമായിരിക്കുകയാണ്. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളുടെ ദാഹമകറ്റാൻ ഈ വെള്ളം എത്തിയിരിക്കുന്നത് കാരാപ്പുഴ ഡാമിൽ നിന്നാണ്. അറുപത് കിലോമീറ്റർ പിന്നിട്ടാണ് ഈ വെള്ളം ഇവിടെ എത്തിയത്. എന്തായാലും രണ്ട് പഞ്ചായത്തുകളുടെ കുടിവെള്ള പ്രശ്നത്തിന് ഇതോടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. മലനാട് വാർത്തകൾക്ക് വേണ്ടി കബനി നദിയിൽ നിന്നും ടി ഡി ബാബു, പുൽപ്പള്ളി.